ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷഫലത്തെക്കുറിച്ച്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂലം നക്ഷത്രക്കാരായ ഓരോരുത്തരുടെയും ഫലങ്ങളാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. മൂലം നക്ഷത്രം ധനു രാശിയാണ്. രാശിയുടെ അധിപന്റെ സ്ഥിതി അനുസരിച്ച് കൂടുതൽ പുരോഗതികൾ വന്നു ചേരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആദ്യമൊക്കെ ചില ക്ലേശങ്ങൾ ഉണ്ടാകാം, രാശ്യാധിപന്റെയും മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി നോക്കുമ്പോൾ. എന്നാൽ ഇത് ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അങ്ങനെ ഒരു വർഷത്തെ ഫലം പറയുമ്പോൾ ഒന്നോ രണ്ടോ ഗ്രഹങ്ങളുടെ മാത്രം ഫലമല്ല പറയുന്നത്. ഗ്രഹങ്ങൾ ഇടയ്ക്കിടയ്ക്ക് രാശി മാറും. അങ്ങനെ ആ രാശി മാറുന്ന സന്ദർഭത്തിൽ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ചില മാസങ്ങളിൽ ഈ മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിജയങ്ങൾ വന്നു ചേരും. അതായത് ഏറ്റവും പ്രധാനം ആരോഗ്യമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ സമ്പൂർണമായ സന്തോഷമുള്ള ഒരു വർഷമാണ്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും ഉത്തമ വിവാഹ ജീവിതത്തിലേക്ക്, ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുവാൻ ഭാഗ്യമുണ്ട്. മറ്റൊരു പ്രധാന കാരണം, കുടുംബത്തെ ഏറ്റവും കൂടുതൽ അലോസരത ഉണ്ടാക്കുന്ന വർഷമാണ് കടന്നുപോയത്. ദുഃഖങ്ങളും ദുരിതങ്ങൾക്കും പിന്നെ കാരണങ്ങൾ വേണമല്ലോ. തൊഴിൽ സ്ഥലത്ത് അതിൽ കഷ്ടം, സഹപ്രവർത്തകരുടെയും മേലധികാരികളായാലും കീഴ് ജീവനക്കാരായാലും, അതായത് മൂലം നക്ഷത്രക്കാര് മേലധികാരിയായിട്ടിരിക്കുന്നവർക്കും സ്വൈര്യമില്ല, കീഴ് ജീവനക്കാരായിട്ടിരിക്കുന്ന അവർക്കും സ്വൈര്യമില്ല, വീട്ടിൽ ചെന്നാലും സ്വൈര്യമില്ല, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അങ്ങനെ ഒരു കാലമാണ് കടന്നുപോയത്. അതിൽ നിന്ന് മാറ്റങ്ങൾ വരും. കുടുംബത്ത് സമാധാനം, അതാണല്ലോ ഏറ്റവും പ്രധാനം. കുടുംബത്ത് സമാധാനമുണ്ടെങ്കിൽ ബാക്കിയൊക്കെ ശരിയാവും. അതുപോലെ തന്നെ തൊഴിൽ സ്ഥാനം, സ്വൈര്യമായിട്ട് തൊഴിൽ ചെയ്യുവാനും കുടുംബത്ത് സമാധാനവും ഉണ്ടെങ്കിൽ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനും പുതിയ പുതിയ ഉയർച്ചകളെക്കുറിച്ച് ചിന്തിക്കുവാനും പഠനകാര്യത്തിൽ ശ്രദ്ധിക്കുവാനും ഒക്കെ സാധിക്കും. അത് വിദ്യാർത്ഥികൾക്കായാലും അങ്ങനെ തന്നെയാണല്ലോ. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും.
അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെ കിട്ടുന്ന ഒരു വർഷമാണ്. ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കുവാൻ പാടില്ല, അത് പ്രത്യേകം സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂലം നക്ഷത്രക്കാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുവാൻ പാടില്ല. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. അതായത് സ്വന്തമായിട്ട് ഇപ്പം ജോലികളൊക്കെ ചെയ്തു അതുകൊണ്ടൊന്നും മെച്ചമില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പുതിയ ഒരു സംരംഭം ആരംഭിക്കണം. അത് വ്യവസായ അടിസ്ഥാനത്തിൽ ഒരു കുടിൽ വ്യവസായമായാലും വലിയ വൻകിട സ്ഥാപനങ്ങളായാലും എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പോലെയുള്ളതോ ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളോ ഒക്കെ ചെയ്താൽ നല്ല രീതിയിൽ വിജയിച്ച് മുന്നേറുവാൻ പറ്റുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതിനായിട്ട് വളരെയധികം ശ്രദ്ധയോടും ജാഗ്രതയോടും പ്രവർത്തിക്കുവാൻ ശരീരത്തിനും മനസ്സിനുമൊക്കെ ഉന്മേഷം കിട്ടുന്ന ഒരു വർഷവുമാണ്. വിദേശത്ത് പോകുവാനും സാധിക്കും. വിദേശത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൻ്റെ അധിപൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ ഗമനാധിപനായിരിക്കുന്ന ഗ്രഹത്തിൻ്റെ സ്ഥിതിയും ദൈവാധീനവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ മുൻപ് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനായിട്ട് പേപ്പറുകൾ വർക്കൊക്കെ ചെയ്തിരിക്കുന്ന അതിനുവേണ്ടി പ്രവർത്തിച്ച് പരാജയപ്പെട്ടവർക്ക് ഇനിയൊരു നല്ല സുവർണകാലം വരും, നല്ല വിജയങ്ങൾ വരും. അതിന് സാധിക്കും, വിദേശത്ത് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ അവിടെ ചെന്നാലും സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ നല്ല ഒരു ജോലി കിട്ടും. അതിനുള്ള യോഗമുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഏറ്റവും പ്രധാനം സഹോദര സ്ഥാനീയരെ കൊണ്ട് ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. അധിക സാഹസികമായ കാര്യങ്ങളിൽ ഇടപെടരുത്. അതായത് വാക്ക് തർക്കമുണ്ടാക്കുവാൻ പോവുകയോ മറ്റ് നിയമപരമായ കുരുക്കിലൊന്നും പെടാതെയും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. കൂടാതെ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരും എല്ലാവരും ഒരുപോലെ തൊഴിൽ ചെയ്യുന്നവരല്ലല്ലോ. പൊക്കത്തിലൊക്കെ കയറുന്നവർ, സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ സംബന്ധമായ ഉപകരണങ്ങളുടെ നിർമ്മാണവും റിപ്പയറിങ്ങും കൈകാര്യം ചെയ്യുന്നവരുമൊക്കെ അത് കേടാകുമ്പോഴുമൊക്കെ അഴിച്ചു നോക്കി റിപ്പയറിങ് ചെയ്യുന്നവരുണ്ട്. പൊക്കത്തിലൊക്കെ സ്റ്റൂളിട്ട് കയറുന്നവരുണ്ട്. ഗ്യാസേലൊക്കെ പണിയുന്ന, പാചകം ചെയ്യുന്ന വീട്ടമ്മമാരായിരിക്കുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. അതായത് സാഹസികതയെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ അധിക പാപത്വമൊക്കെ വന്നു ചേരുവാൻ സൂചനയുണ്ട്. അതുകൊണ്ടാണ്. അതുപോലെ വാഹനം അലസമായിട്ട് വാഹനം ഓടിക്കുന്നവർ, എല്ലാവർക്കും വാഹനം ഓടിക്കാതെയും വാഹനത്തിൽ സഞ്ചരിക്കാതെയും പറ്റുന്ന കാര്യമല്ല. അലസത പാടില്ല. അസമയത്തെ യാത്രകളും ഒക്കെ വളരെ നിയന്ത്രണം ആവശ്യമാണ്. പ്രധാനമായിട്ട് പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ നല്ല ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ അഭിവൃദ്ധിക്കായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കൂടാതെ നാഗരാജ പ്രീതികരമായ കാര്യങ്ങളുമൊക്കെ ചെയ്താൽ അഭിവൃദ്ധികൾ വന്നു ചേരും. വിദ്യാവിജയവും സാമ്പത്തിക നേട്ടങ്ങളും തൊഴിൽ സ്ഥിരതയും ആരോഗ്യവും ഒക്കെ വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.